നമസ്കാരം. സനാതനധർമ്മത്തിൽ ഏറെ പവിത്രമായ സ്ഥാനം നൽകുന്നതാണ് ദാനകർമ്മങ്ങൾ. ഭൂദാനം, ഗോദാനം, അന്നദാനം, വസ്ത്രദാനം, ഇങ്ങനെ നിരവധി ദാനങ്ങളുണ്ട്. എന്തിനേറെ പറയുന്നു, ഒരു പിതാവ് തൻ്റെ മകളെ വിവാഹം കഴിച്ചയക്കുമ്പോൾ ആ വരന് കൈപിടിച്ച് തൻ്റെ മകളെ ഏൽപ്പിക്കുന്ന ചടങ്ങിന് പറയുന്നത് തന്നെ കന്യാദാനം എന്നാണ്. അത്രയേറെ പവിത്രമായി കരുതുന്നതാണ് ദാനകർമ്മങ്ങൾ സനാതന ധർമ്മത്തിൽ. ഇതിൽ തന്നെ ഏറ്റവും ശ്രേഷ്ഠമായ രണ്ട് ദാനങ്ങളാണ് ഭൂദാനവും ഗോദാനവും. നമുക്കറിയാം, നമ്മുടെ സമൂഹത്തിൽ നിരവധി പേരാണ് തങ്ങളുടേതല്ലാത്ത കാരണത്താൽ തലചായ്ക്കാൻ ഒരിടമോ ജീവിതായോധനത്തിന് തൊഴിലോ തൊഴിലോ ഇല്ലാതെ കഷ്ടപ്പെടുന്നത്. അങ്ങനെയുള്ളവരിൽ ഒരാളിന് തലചായ്ക്കാൻ ഒരിടം ഉണ്ടെങ്കിൽ തന്നെ അവൻ്റെ ജീവിതത്തിനൊരു അർത്ഥം ഉണ്ടാ ഉണ്ടാകുമെന്നുള്ളത് ഉറപ്പാണ്. അതിനെ തുടർന്ന് അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടായാൽ അവന് ജീവിതായോധനത്തിന് ഒരു തൊഴിൽ കണ്ടെത്താനും പ്രയാസമില്ല. നമ്മൾ ഈ ഭൂദാനം, ഗോദാനം എന്ന ഈ രണ്ട് ദാനങ്ങളാണ് ഏറ്റവും ശ്രേഷ്ഠങ്ങൾ എന്ന് പറയാൻ കാരണം, ഒരു മനുഷ്യന് തല ചായ്ക്കാൻ ഒരിടം, അതാണ് പരമപ്രധാനം. അതിന് ഒരു തുണ്ട് ഭൂമി ഇല്ല എന്നുണ്ടെങ്കിൽ ആ മനുഷ്യൻ്റെ അവസ്ഥ, സമൂഹത്തിലെ ആ മനുഷ്യൻ്റെ അവസ്ഥയെക്കുറിച്ച് നമ്മൾ ചിന്തിച്ചു നോക്കുക. ഒരു ഏത് ഒരു വ്യക്തിക്കും നമ്മൾ നമ്മുടെ കുടുംബത്തിന് വേണ്ട കാര്യം ഒരു വാസയോഗ്യമായ ഒരു ഗൃഹമാണ്. ഈ ഗൃഹം നിർമ്മിക്കണമെങ്കിൽ, അങ്ങനെ ഒരു ഗൃഹം പണിത് ഒരുക്കണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു തുണ്ട് ഭൂമി നമുക്ക് അത്യാവശ്യമാണ്. അതില്ലാത്ത ഒരവസ്ഥയെക്കുറിച്ച് നമ്മൾ ചിന്തിച്ചു നോക്കൂ. അങ്ങനെ ഒരാളിന് അല്പം ഭൂമി കൊടുക്കുന്നതാണ് ഭൂദാനമെന്ന് പറയുന്നത്. ഇതിൽ പരം ശ്രേഷ്ഠമായിട്ടുള്ള ഒരു ദാനകർമ്മം എന്തുണ്ടെന്ന് ഒന്ന് ചിന്തിച്ചാൽ നമുക്ക് മനസ്സിലാകും ഇതാണ് ഏറ്റവും വലിയ ദാനകർമ്മം എന്നുള്ള കാര്യം. അതേപോലെയാണ് ഗോദാനം. ഗോദാനം എന്ന് നമ്മൾ ഉദ്ദേശിക്കുന്നത് പശുവിനെ ദാനം ചെയ്യുന്നതാണ്. ഇന്നത്തെ കാലത്ത് ഗോദാനം എന്ന് ഗോവെന്ന് പറയുന്നതും പശു എന്ന് പറയുന്നതും പിന്നെ ആക്ഷേപിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന പദങ്ങളാണ്. അതായത് ഈ ഹിന്ദുമത വിശ്വാസികൾ, സനാതന സനാതനധർമ്മ വിശ്വാസികൾ ഗോദാനം എന്ന് പറയുന്നത് ഒരു തൊഴിലിന്, നമുക്കൊരു ജീവിതായോധനത്തിന് വേണ്ടി ഒരു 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 പശുവിനെ ദാനം ചെയ്യുന്ന ആ പ്രവൃത്തിയാണ് ഗോദാനം എന്ന് പറയുന്നത്. ആലോചിച്ച് നോക്കുക, ഒരു പശു ഉണ്ടെങ്കിൽ നമ്മ ഒരു കുടുംബത്തിന് സുഖമായി ജീവിക്കാൻ ഉള്ള വരുമാനം നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ കഴിയും. പശുവിൻ്റെ പാല് വിൽക്ക വിറ്റാൽ നമുക്കത് ധനസമ്പാദന മാർഗമാണ്. പശുവിൻ്റെ ചാണകം വളമായിട്ട് ഉപയോഗിക്കും, ജൈവവളമാണ്. അത് വിറ്റാൽ നമുക്ക് ധന ആഗമന മാർഗമാണ്. അപ്പം ഒരു ഗോവിനെ നമ്മൾ ഒരാളിന് ദാനം ചെയ്യുക എന്ന് പറഞ്ഞാൽ അവൻ്റെ ഒരു തൊഴിൽ കണ്ടെത്തി അവനും അവൻ്റെ കുടുംബത്തിനും ജീവിക്കാൻ ഒരു മാർഗം നമ്മൾ അവന് പിന്നെ സൃഷ്ടിച്ചു കൊടുക്കുക എന്നുള്ളതാണ്. ഈ ഒരു ഉദ്ദേശമാണ് നമ്മൾ ഗോദാനത്തിലൂടെ ഉദ്ദേശിക്കുന്നത്. ഭൂദാനത്തിലൂടെ ഒരു ഭൂമിയില്ലാത്ത ഒരുവന്, തലയക്കാൻ ഇടമില്ലാത്ത ഒരുവന് ഒരു ഗൃഹം പണിയുവാനുള്ള സ്ഥലം നമ്മൾ ദാനം ചെയ്യുന്നു. ഗോദാനം ഇങ്ങനെ തൊഴിലിന് വേണ്ടി ഒരു പശുവിനെ ദാനം ചെയ്യുന്നു. ഇത് രണ്ടുമാണ് നമ്മുടെ ഏറ്റവും ശ്രേഷ്ഠമായി ഹിന്ദു ഹിന്ദുധർമ്മം, സനാതനധർമ്മം നമ്മളെ പഠിപ്പിക്കുന്നതും അത് പ്രചരിപ്പിക്കുന്നതും. ഇതിൽ വലിയ രണ്ട് ദാന കർമ്മങ്ങൾ ഒരു കർമ്മവും ഇല്ല. ഇപ്പോൾ ഈ ഹിന്ദു മതത്തെ നശിപ്പിക്കണം എന്നുള്ള ലക്ഷ്യം വെച്ച് പ്രവർത്തിക്കുന്ന ചില രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെ, കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങൾ ഉൾപ്പെടെയുള്ളവർ ഇത് കേട്ട് കഴിയുമ്പോൾ ഗോദാനം പശുവിനെ കൊടുക്കുന്ന അവൻ ചാണകം, അവൻ്റെ തലയിൽ ചാണകം എന്നൊക്കെ പറഞ്ഞ് പിന്നെ കളിയാക്കും. അത് നമ്മൾ അത്ര പിന്നെ ഗവനിക്കേണ്ട കാര്യമില്ല. എങ്കിലും ഗവനിക്കേണ്ട കാര്യമില്ല എന്ന് പറയാൻ കാരണം, നമ്മൾ ഇതുപോലുള്ള പുണ്യപ്രവർത്തികൾ നടത്തി ഇവരെന്തൊക്കെ വേണേൽ പറഞ്ഞോട്ടെ, കമ്മ്യൂണിസം നമ്മൾ ഏത് രീതി വേണമെങ്കിലും വിമർശിച്ചോട്ടെ, കാരണം അവർക്ക് ഇവിടുത്തെ സനാതനധർമ്മം നശിപ്പിച്ചെങ്കിൽ നശിച്ചെങ്കിൽ മാത്രമേ നമുക്ക് അവർക്ക് ഈ ഈ ഭാരതം എന്ന ഈ മഹാരാജ്യത്ത്, പവിത്രമായ ഈ രാജ്യത്ത് അവർക്ക് ഇവിടെ നിലയുറപ്പിക്കാൻ കഴിയുമെന്ന് അവർക്കറിയാം. അതിനുവേണ്ടി അവർ എങ്ങനെയും ഈ നാടിൻ്റെ പൈതൃകമായ, ഈ നാടിൻ്റെ സംസ്കാരമായ സനാതനധർമ്മത്തെ നശിപ്പിക്കാൻ അവർ ശ്രമിക്കും. അതുകൊണ്ടാണ് അവർ ഓരോ കാര്യങ്ങൾ, ക്ഷേത്രങ്ങളെ നശിപ്പിക്കാൻ ശ്രമിക്കുന്നത്. ഈ നമ്മളുടെ ഈ സനാതന ധർമ്മത്തിൽ അത് നമ്മുടെ ദൈവങ്ങളെ മോശമായിട്ട് ചിത്രീകരിക്കുന്നത്. ഈ അടുത്ത സമയത്ത് സി പി എമ്മിൻ്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ഗോവിന്ദൻ പറഞ്ഞു, സനാതനധർമ്മം എന്ന് പറഞ്ഞാൽ അശ്ലീലമാണെന്ന് പറഞ്ഞു. ശരിയാണ്, അയാളെ പോലുള്ളവർക്കിത് അശ്ലീലമായിട്ട് തോന്നത്തുള്ളൂ. കാരണം ഇവിടം ഈ സനാതനധർമ്മം നശിച്ചെങ്കിൽ മാത്രമേ അയാൾക്കോ അയാളുടെ പാർട്ടിക്കോ നമ്മുടെ ഈ ഭാരതഭൂമിയിൽ എന്തെങ്കിലും രീതിയിൽ മുന്നേറ്റം ഉണ്ടാക്കാൻ കഴിയും. പക്ഷേ അതൊക്കെ അവരുടെ സ്വപ്നമായിട്ട് തന്നെ അവശേഷിക്കത്തേ ഉള്ളെന്നുള്ളതും മറ്റൊരു കാര്യം. ഈ ഭാരതത്തിൽ ഒരിക്കലും ഭാരത വിരുദ്ധരായിട്ടുള്ള ഇത്തരം പ്രസ്ഥാനങ്ങളെ വളരാൻ ഒരിക്കലും അനുവദിക്കത്തില്ല എന്നുള്ളത് നമുക്ക് ചരിത്രം കൊണ്ട് തന്നെ നമുക്കറിയാം. ഇത് ഞാൻ സാന്ദർഭികമായി പറഞ്ഞു എന്നേ ഉള്ളൂ. ഇനി നമ്മൾ വിഷയത്തിലേക്ക് കടക്കാം. ഈ ഏറ്റവും മഹത്തരമായ ഈ ഭൂദാനം എന്നുള്ളൊരു ദാനകർമ്മത്തിലൂടെ ഭഗവാനെ ഭഗവാനെ ൻ്റെ അത്യുന്നതമായ ഒരു പൂജ പിന്നെ പൂജാകർമ്മം തന്നെ ചെയ്തിരിക്കുകയാണ് എൻ്റെ പ്രിയ സുഹൃത്തായിട്ടുള്ള ഒരു ശിവൻ എന്ന് പറയുന്ന എൻ്റെ പ്രിയ സുഹൃത്ത്, പന്തളം സ്വദേശിയാണ്. അദ്ദേഹം വലിയകോയിക്കൽ ക്ഷേത്രം, ശബരിമല ക്ഷേത്രം, ഇതുപോലുള്ള ക്ഷേത്രങ്ങളുമായിട്ട് നിരന്തരം വർഷങ്ങളോളം ബന്ധപ്പെട്ട് പ്രവർത്തി പിന്നെ സഹകരിച്ച് പ്രവർത്തിച്ചുകൊണ്ടിരുന്ന ആളാണ്. അതേപോലെ തന്നെ നമ്മുടെ മരുത്വാമല, ഇപ്പോൾ ശുചീന്ദ്രൻ ക്ഷേത്രം, കന്യാകുമാരി, ഇവിടങ്ങളിലെല്ലാം ഈ ഭഗവത് സേവയിൽ കൂടി ജീവിതം മുന്നോട്ട് നീക്കിക്കൊണ്ട് പോകുന്ന ആളാണ്. അദ്ദേഹം നേരത്തെ ഏറെ അദ്ദേഹം ജോലി ചെയ്ത് കഷ്ടപ്പെട്ട് ധനം സമ്പാദിച്ച് വാ കുറച്ച് ഭൂമി വാങ്ങിയിരുന്നു. ഏകദേശം പത്തെഴുപത് സെൻറ്റ് സ്ഥലം ഭൂമി അദ്ദേഹം വാങ്ങി. ആ ഭൂമിയിൽ അദ്ദേഹം അങ്ങനെ വാങ്ങിയ ഭൂമിയിൽ അദ്ദേഹത്തിന് പൈതൃകമായി കിട്ടിയ സ്വത്ത് അല്ല, അദ്ദേഹം അധ്വാനിച്ച് സമ്പാദിച്ച് ധനം സ്വരൂപിച്ച് മേടിച്ച് ഭൂമിയിൽ ഇരുപത്തിയൊന്ന് സെൻറ്റ് സ്ഥലം ഏഴ് പേർക്കായിട്ട് അദ്ദേഹം ഭൂമിയില്ലാത്ത ഏഴ് പേർക്കായിട്ട് വീതിച്ച് നൽകുകയാണ്. അത് ജാതി മതവും ഒന്നും നോക്കാതെ തന്നെയാണ് അദ്ദേഹം. അതാണ് സനാതനധർമ്മത്തിൻ്റെ പ്രത്യേകതയാണത്. ഒരാളിനൊരു നല്ല കർമ്മം ചെയ്യുന്നത് ജാതിയോ മതമോ നോ നോക്കാറില്ല, പ്രത്യേകിച്ച് മതം നോക്കാറില്ല. ഇസ്ലാം മതവിശ്വാസി ഉൾപ്പെടെയുള്ള അർഹതപ്പെട്ടവർക്കാണ് അദ്ദേഹം ഭൂമി കൊടുത്തേക്കുന്നത്. ഒരാളിന് മൂന്ന് സെൻറ്റ് സ്ഥലം വെച്ച് ഏഴ് പേർക്ക് അദ്ദേഹം ഇന്ന് പന്തളം വലിയകോയിക്കൽ ശ്രീ ധർമ്മശാസ്താവിൻ്റെ തിരുസന്നിധിയിൽ വെച്ചാണ് ഈ പുണ്യകർമ്മം ചെയ്തത്. അദ്ദേഹത്തിനോട് ഞാൻ സംസാരിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത്, അദ്ദേഹത്തിന് ഈ ശബരിമലയും ശബരിമലയിലും മരുത്വാമലയിലുമൊക്കെ അദ്ദേഹം സ്ഥിര സാന്നിധ്യമായിരുന്നു എന്നുള്ള കാര്യം ഞാൻ നേരത്തെ പറഞ്ഞിരുന്നുവല്ലോ. അവിടെ അദ്ദേഹം പലപ്പോഴും ശ്രദ്ധിച്ചിട്ടുണ്ട്, ഓരോരുത്തരും ഈ ഭഗവാൻ സന്നിധിയിൽ വന്ന് എന്ന് ഭൂമിയില്ലാതെ ഭഗവാനോട് വിഷമിച്ച് ഈ സങ്കടം പറയുന്നത് അദ്ദേഹം പലപ്പോഴും കേട്ടിട്ടുണ്ടെന്ന് പറയുന്നു. അന്ന് തൊട്ട് അദ്ദേഹത്തിൻ്റെ മനസ്സിൽ ഇങ്ങനെ ഒരു ചിന്ത ഉണ്ടായി എന്ന് അദ്ദേഹം പറഞ്ഞു. അതായത് തനിക്ക് കഴിയുന്നതുപോലെ ഈ ഭൂമിയില്ലാത്ത, തലചായ്ക്കാൻ ഒരിടമില്ലാത്ത കുറച്ച് പേരെയെങ്കിലും തനിക്ക് കഴിയുന്ന പോലെ സഹായിക്കണം, അവർക്കൊരു വീട് പണിയുവാൻ ഒരു കുറച്ച് സ്ഥലം കൊടുത്ത് അവരെ അത് സഹായിക്കണം എന്നുള്ള ഒരു ചിന്ത അദ്ദേഹത്തിൻ്റെ മനസ്സിലുണ്ടായെന്ന് അദ്ദേഹം പറയുന്നത്. ഇക്കാര്യം നമ്മുടെ പന്തളം കൊട്ടാരം നിർവാഹക സംഘത്തിൻ്റെ മുൻ പ്രസിഡന്റുണ്ട് ശ്രീ ശശി കുമാരവർമ്മ. അദ്ദേഹം നമ്മളോടൊപ്പം ഇപ്പോൾ ഇല്ല എങ്കിലും അദ്ദേഹം ജീവിച്ചിരിക്കുന്ന സമയത്ത് അദ്ദേഹവുമായിട്ട് ഇക്കാര്യം ഈ പ്രിയ എൻ്റെ പ്രിയ സുഹൃത്ത് ഈ ശിവൻ സംസാരിച്ചു ഇരുന്നു എന്ന് പറഞ്ഞു. എന്തുകൊണ്ടോ അദ്ദേഹത്തിന് ജീവിച്ചിരിക്കുന്ന സമയത്ത് ആ കർമ്മം ചെയ്യാൻ പറ്റിയില്ല. നാലഞ്ച് മാസങ്ങൾക്ക് മുമ്പാണ് അദ്ദേഹം നമ്മെ വിട്ട് ഇഹലോകവാസം വെടിഞ്ഞത്. എങ്കിലും ശിവൻ പറയുന്നത് ആ അദ്ദേഹത്തിൻ്റെ ആത്മാവ് ഈ ഈ സന്ദർഭത്തിൽ ഇത് ഈ അദ്ദേഹം ഭൗതികമായി നമ്മോടൊപ്പം ഇല്ലെന്നുണ്ടെങ്കിലും അദ്ദേഹത്തിൻ്റെ ആത്മാവ് ഈ ഈ ചടങ്ങിൽ പങ്കെടുത്ത് സന്തോഷിക്കും എന്നുള്ളൊരു വിശ്വാസവും അദ്ദേഹം എൻ്റെ അടുത്ത് പങ്കുവയ്ക്കുകയുണ്ടായി. ഇത് ഇങ്ങനെയുള്ള ഈ പുണ്യപ്രവൃത്തികൾ കൂടിയാണ് നമ്മുടെ സനാതനധർമ്മത്തിൻ്റെ ശ്രേഷ്ഠത ലോകം തിരിച്ചറിയുന്നതും അതിനെ നെഞ്ചേറ്റി നെഞ്ചേറ്റി നട നടക്കുന്നതും. ഇത്തരം പുണ്യപ്രവർത്തനങ്ങൾ ചെയ്യുന്ന ഒരു വിഭാഗം, അത് അതായത് പുണ്യപ്രവൃത്തി ഞാൻ പറയാൻ കാരണം എന്ന് പറഞ്ഞാൽ മതപരമായിട്ടുള്ള ചിന്ത പോലും ഇല്ലാതെ ആ പരിഗണന പോലും നടത്താതെ മറ്റുള്ളവരും ചെയ്യുന്നുണ്ട്. അവർ അവരുടെ സമുദായത്തിൽപ്പെട്ടവർ, ഇപ്പം ഇസ് പ്രത്യേകിച്ച് ഇസ്ലാമിക വിഭാഗത്തിൽപ്പെട്ടവർ ഒരിക്കലും അവരൊരു ഹിന്ദു സമൂഹത്തിൽപ്പെട്ട ഒരാളിന് ഈ രീതിയിൽ ഇത് ചെയ്യും എന്ന് തോന്നുന്നില്ല. കാരണം അവരുടെ മതപരമായിട്ടുള്ള അത് അവരുടെ ആരാധനാലയത്തിൽ വെച്ച് അവരെന്തെങ്കിലും ഇതേപോലുള്ള ഒരു ചെയ്യുവാണെങ്കിൽ തീർച്ചയായിട്ടും അവരുടെ മതവുമായിട്ട് ബന്ധപ്പെട്ടവർക്കേ ചെയ്യത്തുള്ളൂ. അത് പുറത്തു വെച്ചുള്ള കാര്യത്തെക്കുറിച്ചല്ല ഞാൻ പറയുന്നത്, ക്ഷേത്രത്തിൻ്റെ സന്നിധിയിൽ വെച്ച് കൊടുക്കുന്നത് ആ സ്ഥാനത്താണ് ഈ ശിവൻ എന്ന് പറയുന്ന ആ എൻ്റെ പ്രിയ സ്നേഹിതൻ മത പരിഗണന പോലും കൊടുക്കാതെ, മതത്തിന് പ്രത്യേകിച്ച് പരിഗണന പോലും കൊടുക്കാതെ ഭഗവാന്റെ ശ്രീധർമ്മശാസ്താവിൻ്റെ, കലിയുഗവരദനായ ശ്രീധർമ്മശാസ്താവിൻ്റെ തിരുസന്നിധിയിൽ വെച്ച് ഇന്ന് ഏഴ് നിരാലംബർക്ക് തല ചായ്ക്കാൻ ഇടം നൽകിയത്. ഈ ശിവനെയും ശിവൻ്റെ കുടുംബ, വേറൊരു കാര്യം കൂടെ പറയാം. അദ്ദേഹത്തിന് ഈ ഭഗവാൻ, എനിക്ക് തോന്നുന്നത് ഭഗവാനിലേക്ക് കൂടുതൽ അടുത്തത് അദ്ദേഹത്തിൻ്റെ രണ്ട് മക്കളായിരുന്നു, ഒരു മകനും ഒരു മകളും. അദ്ദേഹത്തിൻ്റെ മകൻ അകാലത്തിൽ അദ്ദേഹത്തിനെ വിട്ടു പോയതാണ്. ആ ഒരു ദുഃഖത്തിൽ കൂടിയാണ്, ആ ഒരു ദുഃഖത്തിന് ശേഷമാണ് അദ്ദേഹം കൂടുതൽ ഈ ഈശ്വരനിലേക്ക് അടുത്തത്. ആ മകൻ്റെ ദുഃഖം അദ്ദേഹത്തിൻ്റെ മനസ്സിനെ എത്രമാത്രം സ്വാധീനിച്ചിട്ടുണ്ട്. അത് ആ ഒരു ഇത് തന്നെ അദ്ദേഹത്തിനെ ഈ മറ്റുള്ളവരുടെ ദുഃഖത്തിനെ സഹിക്കാൻ പറ്റാത്ത ഒരു സാഹചര്യത്തിലേക്കാണ് നയിച്ചത്. ഇതുമെല്ലാം അദ്ദേഹം ഈശ്വരന് സമർപ്പിച്ചുകൊണ്ട് അദ്ദേഹം ചെയ്ത ഈ പുണ്യപ്രവൃത്തിയിൽ നമുക്കെല്ലാം അദ്ദേഹത്തിന് വേണ്ടി വളരെ നല്ലൊരു ഒരു അനുഗ്രഹം നൽകട്ടെ എന്ന് എല്ലാ ജഗദീശ്വരനോടും എല്ലാ ദേവ ദേവന്മാരോടും. നമുക്കൊരു ദൈവമേ ഉള്ളൂ, അത് വേറെ കാര്യം. ഏകദൈവത്തിനെയാണ് നമ്മൾ പല രൂപത്തിൽ പൂജിക്കുന്നത്. എങ്കിലും നമ്മൾ ഓരോരുത്തരും ഈ ഏകദൈവത്തിനെ നമ്മൾ പല രൂപത്തിൽ ഓരോരുത്തരും ഓരോ അവരുടെ ഇഷ്ടദൈവമായിട്ട് സങ്കല്പിച്ച് പ്രാർത്ഥിക്കുന്നു. നമ്മുടെ ഇഷ്ടദേവ ദേവന്മാരോട് അദ്ദേഹത്തിന് അദ്ദേഹത്തിനും അദ്ദേഹത്തിൻ്റെ കുടുംബത്തിനും എല്ലാവിധമായ അനുഗ്രഹങ്ങളും നൽകണമെന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഹരി ഓം, ഹരേ കൃഷ്ണ. ഈ ചാനൽ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം തന്നെ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് ബെൽ ബട്ടണും അമർത്തുക.